വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
കാളികാവ് അഞ്ചച്ചവിടി മിൽമ ക്ഷീരസഹകരണ സംഘത്തിന്റെ കീഴിൽ ചികിത്സാ സഹായ പദ്ധതി വിതരണം ചെയ്തു. സംഘത്തിലെ അംഗങ്ങളും രോഗികളുമായ ആളുകൾക്കാണ് സഹായം നൽകിയത്. മിൽമ നിലമ്പൂർ മേഖലാ supervisor A V Ashwitha cheque കൈമാറി.
കർഷകർക്കാവശ്യമായ സാങ്കേതിക സഹായം നൽകൽ, സബ്സിഡി ലഭ്യമാക്കൽ, ഗുണമേന്മയുള്ള കാലിത്തീറ്റ ലഭ്യമാക്കൽ എന്നിവയാണ് സംഘത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. സംഘത്തിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രവർത്തനമാണ് അംഗങ്ങൾക്ക് കൈത്താങ്ങാവുക എന്നത്. ഇതിന്റെ ഭാഗമായി സംഘത്തിന് കീഴിൽ നേരത്തെയും ധനസഹായ വിതരണം നടത്തിയിരുന്നു. കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് മിൽമ മലബാർ മേഖലാ യൂണിയനുമായി സഹകരിച്ച് കൂടുതൽ പശുക്കളെ വളർത്തുന്നതിന് കർഷകർക്ക് പ്രോത്സാഹനം നൽകുന്ന നടപടി സ്വീകരിക്കുമെന്ന് സെക്രട്ടറി അറിയിച്ചു. ക്ഷീരസഹകരണ സംഘം പ്രസിഡന്റ് കെ വി യൂസഫ് അധ്യക്ഷത വഹിച്ചു. Secretary P Pushpa, vice president Paramban Hussain, V Amina തുടങ്ങിയവർ പങ്കെടുത്തു.
മിൽമ മലബാർ മേഖലാ യൂണിയൻ ക്ഷീരസംഘങ്ങളിലെ ക്ഷീര കർഷകർക്ക്, മാരക രോഗങ്ങൾ അനുഭവിക്കുന്ന ക്ഷീര കർഷകർക്ക് ചികിത്സാ ധനസഹായമായി നൽകുന്ന ക്ഷീര സമാശ്വാസം പദ്ധതിയുടെ ധനസഹായ വിതരണമാണ് അഞ്ചച്ചവിടി സംഘത്തിലെ സൈനബ താത്തയ്ക്ക് നമ്മളിന്ന് ഇവിടെ നൽകിയത്. അതായത് നമ്മള് ക്ഷീരസംഘങ്ങൾ വഴി പാൽ നൽകുന്ന ക്ഷീര കർഷകർക്ക് മാരകമായ അസുഖ അസുഖങ്ങൾക്ക് മലബാർ മേഖലാ യൂണിയൻ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് ക്ഷീര സമാശ്വാസം പദ്ധതി. ആ പദ്ധതി പ്രകാരം അഞ്ചച്ചവിടി സംഘത്തിലെ സൈനബ താത്താക്കുള്ള ധനസഹായ വിതരണം നമ്മളിവിടെ നടത്തി. അതുപോലെ തന്നെ മിൽമ മലബാർ മേഖലാ യൂണിയന്റെ സഹോദര സ്ഥാപനമായ എം ആർ ഡി എഫിന്റെ
ന്യൂസ് ബ്യൂറോ, കാളികാവ്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.